ഒരു നൃത്താധ്യാപകനുണ്ട്, ചാലക്കുടി ഭാഗത്താണ് അദ്ദേഹത്തിന്റെ വീട്. ആരാന്ന് ഞാൻ പറയുന്നില്ല.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കയുടെ നിറം.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ പോവേ. തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണ്.
അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
ഡാൻസ് എന്ന് പറയുന്നത് സ്ത്രീകൾ മാത്രം കുത്തകയാണെന്ന് ആരെങ്കിലും കരുതുന്നെങ്കിൽ വലിയ അബദ്ധമാണ്.
സാറേ, മുഴുവൻ കഴിഞ്ഞിട്ടില്ല എന്റെ സംഭാഷണം.
ഇത്രയും മതി.
അതെനിക്ക് സൗകര്യം ഉണ്ടായിട്ട് ഞാൻ എന്റെ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞു.
എന്റെ സ്വഭാവം എനിക്ക് എന്നെ പിടിക്കാണ്ടിരിക്കുക.
ഏതോ ആയിക്കോട്ടെ, പെറ്റതുള്ള സഹിക്കില്ല.
പല
ആൾക്കാർക്കും അതില്ലാന്ന് പറയുന്നു. മോഹിനിയാട്ടം നടത്തുന്ന മേഡം സുന്ദരിയാണ്, മോഹിനിയാണെന്ന് മേഡത്തിന് അഭിപ്രായമുണ്ടോ? അത് മേഡം തീരുമാനിച്ചാൽ മതി.
അല്ല, ഞാൻ ഇപ്പൊ അറുപത്താറ് വയസ്സായിട്ട് ഇങ്ങനെ ഇരിക്കുന്നില്ലേ, അതെനിക്ക് മതി.
மின்சார கண்ணா, எல்லாருக்கும் உன்னை ஏன் பிடிச்சிருக்கு தெரியுமா? வயசானாலும் உன் ஸ்டைலும் அழகும் இன்னும் உன்னை விட்டு போகல.
ഇതെത്ര രൂപ കളവി? അല്ല, തെറ്റിപ്പോയതാണ്. ഇതെത്ര രൂപയാണ് യുവതി?
എന്താണ് മനുഷ്യനെ കളിയാക്കണേനാ?
നിങ്ങൾ സംസാരിക്കുന്ന ഞാൻ സംസാരിച്ചേ. അപ്പൊ മതിയായടാ നിനക്ക്? തല്ലി കളഞ്ഞാ പോവില്ലവര്.
തനിക്ക് പ്ലേറ്റ് ഒന്ന് കഴുകി വെച്ചു കൂടോ?
കഴുകിയിട്ടുണ്ടല്ലോ.
പച്ചവെള്ളത്തിലായി.
അല്ല, ചൂടുള്ളതില്.
ആര് ചൂടുള്ളത്?
എന്നാ ഞാൻ ഒരു സത്യം പറയാം, ഞാൻ പച്ചവെള്ളത്തിലെ കഴിയുന്നു.
എന്ത് ചേളിക്കടാ വന്നിക്കണേ? ഈ അരി വാങ്ങാൻ പോയതല്ലേ?
പോയത് അരി വാങ്ങാൻ കിട്ടിയതാണ്.
ഓ, നിങ്ങളുടെയൊക്കെ നിങ്ങളുടെ ഒന്നും സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ ഒന്നും സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
സംഗീതത്തെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ പാടിയാ മതിയോ?
നിങ്ങക്ക് പാടാൻ അറിയോ?
അറിയോന്നു. സംഗീതം പഠിക്കണം എന്നുള്ള മോഹമായി ഞാൻ ചെന്നുവിട്ടത് ഒരു സിംഹത്തിന്റെ മരല, ഉസ്താദ് അലവലാദി ഖാൻ.
ആ ആ ഞാനേ കറുത്തതെന്ന് പറഞ്ഞില്ലെങ്കിൽ എന്റെ ഇഷ്ടമാണ് കറുത്തെന്ന് പറഞ്ഞാൽ. ഞാൻ ഒരു വ്യക്തിനും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? പിന്നെ ഞാൻ അത് തന്നെ ചോദിച്ചോണ്ടിരിക്കണ എന്തിനാ?
കറുത്ത കുട്ടികൾ പരിശീലനത്തിൽ വരുമ്പോൾ അവരെ കാശും വാങ്ങി പരിശീലനം കൊടുക്കുന്നതിന് കുഴപ്പമില്ല. അവർ പിന്നെ തട്ടേ കയറുന്നതാണ് പ്രശ്നം അല്ലേ?
തട്ടേ കയറുമ്പോൾ നമ്മളെ ഒരു ഗുരു എന്നുള്ള നിലയ്ക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണമല്ലോ. കുട്ടി അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷിച്ചു പോകും.
അങ്ങനെയാണെങ്കിൽ കാശ്
എന്നെ കൊലച്ചു കൊടുക്കാൻ വന്ന ഒഴിയാ ബാധ. അയ്യോ, തല പോയി.
വാങ്ങി അവരെ പരിശീലിപ്പിക്കല്, കാശ് വാങ്ങാൻ അവിടെ കാശ് വാങ്ങി പോക്കറ്റ് വെച്ചിട്ട് ഇങ്ങനെയാണോ ചെയ്യേണ്ടത്?
കാശ് അല്ല, കാശ് മേടിച്ചിട്ട് കാര്യം പറയും, അങ്ങനെയാണ്. ആ അങ്ങനെയാണ്. ആ വല്ലാതെ
പേര് മാത്രമല്ല, അടിമുടി മാറി. ഒന്നിച്ച് പഠിച്ച കാര്യമൊന്നും ഇനി മിണ്ടരുത്, അതെനിക്ക് കുറച്ചല. താഴേക്കിടയിലുള്ള ഒരു തൊഴിലാളി മേലേക്കിടയിലുള്ള ഒരു മുതലാളിയോട് എങ്ങനെ പെരുമാറുന്നോ അതേപോലെ പെരുമാറിയാ മതി. ഏ
ഏ കലാകാരും കലാകാരനൊക്കെ അവിടെ ഇട്ടെ. എന്നാ കലാകാരന്മാർക്ക് ഞാൻ ചോദിക്കട്ടെ, കലാകാരന്മാർക്കൊന്നും സംസാരിക്കാൻ പാടില്ല എന്ന് വല്ല നിയമം ഉണ്ടോ?
യഥാർത്ഥ കലാകാരൻ എന്നും പട്ടിണിക്കാരനാ. എന്നെ ഇന്ന് നിങ്ങൾ അംഗീകരിക്കില്ല, നാളെ ഞാൻ മരിച്ചു കഴിയുമ്പോ അനുശോചന സമ്മേളനം, പ്രതിമ ഉണ്ടാക്കൽ.
നെൽസൺ പട്ടേര സുന്ദരനാണോ അതോ വിരൂപിയാണോ?
അത് നമുക്ക് ഞാൻ പിന്നീട് അറിയിക്കാം.
മേൽവിലാസം N P Ambujakshan, Malayala novelist, Ambuj tailors, temple road, Thayankari.
ഇതുവരെ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനൽ ഇയാളോ ഈ തീ നിൽക്കണ ആരെങ്കിലും എന്നെ അറിയാവോ? എന്തുകൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ല?
ഇത്തരം നിലപാടുകാരൻ ഒതുങ്ങിപ്പോയി.
ഓൻ എന്താ പറഞ്ഞേ? ഓൻ എന്താ പറഞ്ഞേന്ന്?
എന്ന് അഞ്ചാറാട്ടും പിന്നെ കുറെ പുളിച്ച തെറി. ഏഴ് പ്രാവശ്യം കുളിച്ചാലും എന്റെ നാട്ടിൽ തീരില്ല.
ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നാ അവിടെ ചെല്ലും. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തേക്ക് ആയത് അതാണ്. ഈ നാളെ ഇനി നേരം വെളുക്കുമ്പോ തുടങ്ങും വല്ലതും കിട്ടാണ്ടോന്ന്.
പക്ഷെ അങ്ങാടി തോറ്റ അമ്മയോടൊന്ന് കേട്ടിട്ടില്ലേ? അതാണ് എന്റെ ഗതി. ഇയാളാരെ മറ്റേ അത് ശരി. അപ്പൊ നിങ്ങളൊക്കെ ഒരു ഗ്രൂപ്പാണല്ലേ? ആ, നിനക്ക് ഞാൻ ശരിയാക്കി തരാം, നിനക്ക് ഞാൻ ശരിയാക്കി തരാം.
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ. പറ. നീ വാ പൊളിക്കരുത് പ്ലീസ്.